സ്ത്രീകൾ ഉൾപ്പെടെയുള്ള SDPIയുടെ പ്രവർത്തകർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയമായ പകയാണ്, അത് പലതരത്തിൽ ഉപയോഗിക്കുന്നു. RSSന്റെ ചട്ടുകമായി കേന്ദ്ര ഏജൻസികൾ മാറുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ ആരോപിക്കുന്നത്. പരിശോധനകൾ തുടരുകയാണ്. ഇത് രാഷ്ട്രീയ പകപോക്കൽ എന്ന് തന്നെയാണ് പറയുന്നത്. രാഷ്ട്രീയ പകപോക്കലായിട്ടാണ്.
ഇത് കൃത്യമായ രാഷ്ട്രീയ പകപോക്കലാണ്. അതായത് ഇന്ത്യ രാജ്യത്ത് ഇന്നിപ്പോ വഖഫ് വിഷയത്തിൽ രാജ്യത്തുടനീളം ശക്തമായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത് SDPയുടെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനമാണ്. രാജ്യത്തെ ഇതിന് യോജിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും യോജിപ്പിച്ച് ഈ BJPയുടെ വഖഫ് വിരുദ്ധ ഭരണഘടനാ വിരുദ്ധ ബില്ലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഈ പ്രതിഷേധങ്ങളിൽ വിരളി പൂണ്ട് ഒരു പകപോക്കൽ രാഷ്ട്രീയം, ഈ ഭീതിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും ED ഉപയോഗിച്ചും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും SDP ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തത്? വളരെ 2 വർഷങ്ങൾക്ക് മുമ്പ് അതിൽ പ്രതി ചേർക്കപ്പെട്ട പലരെയും ED supreme കോടതിയും മറ്റു കോടതികളും വിട്ടയക്കപ്പെട്ട ഒരു ED കേസിൽ ഇതിന്റെ ദേശീയ അധ്യക്ഷനെ തന്നെ അറസ്റ്റ് ചെയ്ത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് ആരോപണത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകൾക്ക്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രംഗത്തെത്തിയിട്ട് പ്രതിഷേധത്തിനൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നത്? യഥാർത്ഥത്തിൽ വലിയ ഭയമാണ് ഇത്രയും ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഇറങ്ങുന്നത് കാണുമ്പോൾ. ഇത് തിരുവനന്തപുരത്തെ SDPI ഓഫീസുമായി ബന്ധപ്പെട്ട് EDക്കെതിരെ പ്രതിഷേധത്തിന് ഇറങ്ങിയ ആളുകളെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെ മലപ്പുറത്തും EDക്കെതിരെ പ്രതിഷേധത്തിന് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്രയും ആളുകളെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഭയം തോന്നുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ED എന്താണ് ഇവരുമായി ബന്ധപ്പെട്ട്, SDPIയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ED വ്യക്തമായിട്ട് പറയുന്നു, പോപ്പുലർ ഫ്രണ്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് ജിഹാദ് നടത്താനാണ്. ഹവാല പണമിടപാട്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണമിടപാട് വലിയ രീതിയിൽ നടക്കുന്നു. ജിഹാദ് ഇത്രയും വലിയൊരു വിഷയം മുന്നിൽ നിൽക്കുമ്പോൾ എന്നിട്ടും ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളത് വലിയ ഭയത്തോടു കൂടി തന്നെയാ നമ്മളൊക്കെ നോക്കിക്കാണേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു, രാജ്യവ്യാപകമായിട്ട് ED raid നടത്തിക്കൊണ്ടിരിക്കുക. ഈ സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തില് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുകൾ രംഗത്തിറങ്ങുക. ആദ്യം തന്നെ സകലരും മനസ്സിലാക്കണം, ഇത് മറ്റേതെങ്കിലും ഒരു പാർട്ടി അവരുടെ പണമിടപാട് വിഷയങ്ങളൊക്കെ ആയിട്ട് ED ആര് ഭരിക്കുകയാണെങ്കിലും ED ഒക്കെ വന്നു കഴിഞ്ഞാലും അതിലൊക്കെ പ്രതിഷേധമൊക്കെയായി രംഗത്ത് വരുന്നത് അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ രാജ്യത്ത് ജിഹാദ് നടത്താനാണ് എന്ന് പറഞ്ഞു നിൽക്കുന്നൊരു വിഷയമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ആളുകൾക്ക് രംഗത്തിറങ്ങാൻ ധൈര്യം വരുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി മുന്നോട്ട്, SDPയുമായി ബന്ധപ്പെട്ട ഒരു നേതാവ് പറയുന്നത് നിങ്ങൾ കേട്ടോ. ഇത് ഞങ്ങൾ രാജ്യവ്യാപകമായിട്ട് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടത്തിയ സംരക്ഷണം, ആ ഒരു വിഷയത്തിൽ റാലിയും ആളുകളെയൊക്കെ കണ്ടിട്ട് ഞങ്ങളെ ഭയപ്പെടുത്തി ഇല്ലാതാക്കുകയാണ് എന്നൊക്കെ. ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സന്ദേശ. യഥാർത്ഥത്തിൽ അതുപോലും പച്ചക്കളല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിഷേധം നടത്തിയത് കോൺഗ്രസാ. KC വേണുഗോപാലൊക്കെ ലോക്സഭയിൽ ഉറഞ്ഞു തുള്ളിയതല്ലായിരുന്നോ? കോൺഗ്രസിന്റെ പ്രതിപക്ഷ പാർട്ടികൾ രാജ്യസഭയിലും ലോക്സഭയിലും വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടില്ലേ? അത് രാജ്യവ്യാപകമായിട്ട് ചർച്ച നടത്തിയിട്ടില്ലേ? ചർച്ച നടന്നിട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ പ്രതിപക്ഷത്തെ ആളുകളെയൊക്കെ ED arrest ചെയ്ത അല്ല. ഇതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. യഥാർത്ഥത്തിൽ ഇവരെ എന്തുകൊണ്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു? തീവ്രവാദ ഫണ്ടുമായിട്ട് ജിഹാദുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ മുൻനിർത്തിയ ED റെയ്ഡും അറസ്റ്റും ഒക്കെ നടത്തുന്നത്. ഇത് സകലരും തിരിച്ചറിയണം. അല്ലാതെ ഇവിടെ ജനാധിപത്യപരമായിട്ട് വഖഫ് നിയമ ഭേദഗതി ബില്ല് വരുന്നതിനൊക്കെ എതിരെ സമരം ചെയ്യുന്നതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവരെയാണോ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്? അതൊക്കെ ഏതൊരാൾക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇവരുടെ ഒരു തന്ത്രമാ. ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്, ഞങ്ങളെ ഇല്ലാതാക്കുകയാണ്. ഈ ഞങ്ങളെ ഞങ്ങളെ എന്ന് പറയുന്നത് ഒരു മതമാക്കിയിട്ട് അങ്ങ് അവർ മുന്നോട്ട് വെക്കും. അതാണ് അവർ ഇത്രയും കാലം ചെയ്തൊരു തന്ത്രം എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, രാജ്യവ്യാപകമായിട്ട് ഇവര് ഈ പ്രതിഷേധം നടത്തിയത്. നമ്മളേതായാലും കേരളത്തിലെ മലപ്പുറത്ത് നടത്തിയ ഒരു പ്രസംഗവും ആ പ്രോഗ്രാമൊക്കെയാണ് കണ്ടിട്ടുള്ളത് മാധ്യമങ്ങളിലൂടെയൊക്കെ. ആ പ്രസംഗത്തിൽ തന്നെ എന്താ വിളിച്ചു പറയുന്നത്? 2025 ഈ മൂവ്മെന്റ് വഖഫ് ബോർഡ് നിയമ ഭേദഗതിക്കെതിരെ അവർ നടത്തിയ സംരക്ഷണ റാലി എന്ന് പറയുന്നത് സകല കൃത്യമായിട്ട് മനസ്സിലാക്കണം. 1921 മൂവ്മെന്റ് പോലെയാണ് ഈ മൂവ്മെന്റും എന്നൊക്കെയാ ഈ പ്രോഗ്രാമിൽ വെച്ചിട്ട് വഖഫ് സംരക്ഷണ റാലിയിൽ ഈ പറയുന്ന SDPI മുന്നോട്ട് വെച്ചത്. 1921 എന്താ നടന്നത്? മലബാർ കലാപം. ഈ മലബാർ കലാപത്തിൽ ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും ക്രൂരമായി ആക്രമിച്ചില്ലേ? ഒരുപാട് മതപരിവർത്തനങ്ങൾ നടത്തിയില്ലേ? അന്നത്തെ അതേ മൂവ്മെന്റ് പോലെയാണ് ഇന്ന് ഈ നടക്കുന്ന മൂവ്മെന്റ് എന്നത് പോലെയുള്ള പ്രസംഗങ്ങള്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവർ മുന്നോട്ട് വെക്കുന്നു. ഇതൊക്കെ സകലരും തിരിച്ചറിയണം. ഇത് വഖഫ് സംരക്ഷണ ഭേദഗതിക്ക് എതിരെ ഇറങ്ങിയ വിഷയമല്ല.
ഇത് യഥാർത്ഥത്തിൽ രാജ്യത്തെ തകർക്കാൻ, രാജ്യത്തെ തന്നെ നശിപ്പിക്കാനുള്ള നീക്കം നടത്തിയതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റിസൾട്ടുകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഏത് തരത്തിലാണ് മുന്നോട്ട് വെക്കുക എന്നുള്ളതൊക്കെ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ ഈ SDPIയെയും നിരോധിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഏതായാലും കാത്തിരിക്കാം. അതേപോലെ തന്നെ ഏത് സമയത്തും വിളിച്ചു പറയുന്നതാ, ഭരണഘടനയെ പിച്ചു ചീന്തുന്നു, ഭരണഘടനാ വിരുദ്ധം. ഈ ഭരണഘടനയിൽ തന്നെ കൃത്യമായിട്ടുണ്ട് അതിലൊരു നിയമ ഭേദഗതി, ഏതൊരു വിഷയത്തിലും നിയമ ഭേദഗതിയൊക്കെ നടത്താമെന്നുള്ളത്. കൃത്യമായിട്ട് ജനാധിപത്യ സംവിധാനത്തിൽ വിജയിച്ച ഒരു സർക്കാർ സംവിധാനമാണ് ഇവിടെ ഏതെങ്കിലും വിഷയത്തിൽ നിയമ ഭേദഗതിയൊക്കെ കൊണ്ടുവരുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്നതാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ലൊക്കെ ഈ രാജ്യത്ത് വരേണ്ടത് വളരെ അത്യാവശ്യ. അത് എല്ലാ മതങ്ങൾക്കും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് വരെ വളരെ വലിയ രീതിയിൽ ഉപകാരം ചെയ്യുമെന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഈ രാജ്യത്ത് വരുന്ന ഓരോ കാര്യങ്ങളും നിലവിലെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത് രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. ഇതേ ഈ പറയുന്ന വഖഫ് സംരക്ഷണ റാലിയിൽ തന്നെ ഒരു നേതാവ് വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടതാ, ക്രൂരമായ മുത്തലാഖ് ബില്ല്. ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ വിവാഹ സംരക്ഷണം അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് മുത്തലാഖൊക്കെ നിരോധിക്കുക എന്ന് പറയുന്നത്. കറിവേപ്പില പോലെ മുസ്ലിം സ്ത്രീകളെ വലിച്ചെറിയുന്നത് ഈ മുത്തലാഖ് നിരോധിച്ചതോട് കൂടിയിട്ടാണ് ഈ രാജ്യത്ത് ഇല്ലാതായത്. അതിനെ പോലും ഈ പറയുന്ന SDPI ക്രൂരമായ ബില്ല്, അത്തരത്തിലാ ഇവരുടെ ഓരോ പ്രസംഗങ്ങളും. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. എനിക്ക് തീരെ മനസ്സിലാവാത്തത്, ED വലിയ രീതിയിലുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടും നമ്മുടെ മലപ്പുറത്ത്, നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ED raid നടന്നപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ ഒരുപാട് ആളുകൾ അതിനെതിരെ രംഗത്ത് വന്നു എന്നുള്ളത് ഞാൻ ഏതായാലും വലിയ ഭയത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ സംവിധാനമുള്ളത് കൊണ്ട് നമുക്ക് സമാധാനത്തിൽ ഇനിയും മുന്നോട്ട് പോവാമെന്നുള്ള വിശ്വാസത്തോടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.